നമസ്കാരം. ഒരു രാഷ്ട്രീയ വൻമരത്തിന്റെ വീഴ്ച. delhi യിൽ ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ച ബി ജെ പി അധികാരത്തിലേറുമെന്ന് പ്രവചിച്ചവർ പോലും ഒരിക്കലും കരുതിയിട്ടില്ലാത്ത കാര്യമാണ് പാർട്ടിയുടെ സ്ഥാപകൻ കൂടിയായ മുൻ മുഖ്യമന്ത്രി arvind kejriwal തോൽക്കും എന്നത്. പക്ഷേ delhi നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പെട്ടി തുറന്നപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അട്ടിമറിയാണ് കണ്ടത്. ന്യൂഡൽഹിയിൽ നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിയിലെ parvesh verma യോട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന് കെജ്രിവാൾ തോറ്റിരിക്കുന്നു. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ആപ്പ് കടപുഴകിയത് എങ്ങനെ? സർവസന്നാഹങ്ങളുമായി കളത്തിലിറങ്ങിയ ബി ജെ പിയുടെ കൗണ്ടർ അറ്റാക്കിന് മുന്നിൽ എ എ പിക്ക് പിടിച്ചു നിൽക്കാനായില്ല. നായകൻ കെജ്രിവാൾ അടക്കം പ്രമുഖർ വീണതോടെ ഒരു പതിറ്റാണ്ടോളം നീണ്ട ആപ്പ് ഭരണത്തിന് രാജ്യതലസ്ഥാനത്ത് വിരാമമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്ന് സീറ്റും രണ്ടായിരത്തി ഇരുപതിൽ എട്ട് സീറ്റുകളും മാത്രം നേടാനായ ബി ജെ പി അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചെത്തുന്നത് ആധികാരിക വിജയത്തോടെ തന്നെയാണ്. എട്ടിൽ നിന്ന് നാൽപ്പത്തിയെട്ടിലേക്കുള്ള കുതിപ്പ്. ഇതോടെ അഴിമതിക്കെതിരെ ചൂലുമായി തിരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയ അരവിന്ദ് കെജ്രിവാളിന്റെയും എ എ പിയുടെയും രാഷ്ട്രീയ ഭാവിയും ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. എന്താണ് കെജ്രിവാളിന് പറ്റിയത്? എവിടെയാണ് പിഴച്ചത്? അഴിമതിക്കെതിരെ ചൂലെടുത്ത് വന്ന അവരെ രാജ്യതലസ്ഥാനത്തെ ജനം അടിച്ചോടിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? ആം ആദ്മിയെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് കടപുഴക്കിയതിൽ ഏറ്റവും പ്രധാന കാരണമായി പറയുന്നത് കോൺഗ്രസുമായുള്ള സഖ്യം പൊളിഞ്ഞതാണ്. ലഭ്യമായ കണക്കുകൾ നോക്കുമ്പോൾ എൻ ഡി എയും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ഈ തെരഞ്ഞെടുപ്പിലുള്ള വോട്ട് വ്യത്യാസം നാല് ശതമാനമാണ്. പക്ഷെ കോൺഗ്രസ് ഏഴ് ശതമാനത്തിലേറെ വോട്ട് പിടിച്ചിട്ടുണ്ട്. ഈ സഖ്യം വർക്കൗട്ട് ആവുമായിരുന്നുവെങ്കിൽ delhi യുടെ രാഷ്ട്രീയ വിധി മറ്റൊന്നാവുമായിരുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടിന് കെജ്രിവാൾ തോക്കുമ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകനുമായ സന്ദീപ് ദീക്ഷിത് അവിടെ മൂവായിരത്തോളം വോട്ടുകൾ പിടിച്ചത് ഓർക്കേണ്ട കാര്യമാണ്. രാഹുലും കെജ്രിവാളും തമ്മിലുള്ള ഈഗോയാണ് കാര്യങ്ങൾ ഇത്തരത്തിൽ വഷളാക്കിയത്. തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രകോപനമൊന്നുമില്ലാതെ രാഹുൽ ഗാന്ധിയാണ് കെജ്രിവാളിനെതിരെ അപ്രതീക്ഷിത വെടിയുതിർത്തത്. വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്നതിൽ പ്രധാനമന്ത്രി narendra modi യും കെജ്രിവാളും ഒരുപോലെയാണ് എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ഈ രൂക്ഷമായ ആക്രമണത്തിന് അതേ ഭാഷയിലല്ല എങ്കിലും മിതമായി മറുപടി പറഞ്ഞു കെജ്രിവാൾ. രാഹുലിനെ സ്വന്തം പാർട്ടിയെ രക്ഷിച്ചെടുക്കുക എന്ന ഏക അജണ്ടയാണുള്ളത്. എന്നാൽ എനിക്ക് രാജ്യത്തെ രക്ഷിക്കുകയാണ് ലക്ഷ്യം. കോൺഗ്രസ് ബി ജെ പി ജുഗൽബന്ദി എന്നാണ് delhi തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കെജ്രിവാൾ പറഞ്ഞിരുന്നത്. delhi യിലെ ത്രികോണ പോര് arvind kejriwal ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. Congress B J P Aam Aadmi Party എന്ന നിലയിൽ ഒരു മത്സരം പാടില്ല എന്നും B J P Aam Aadmi party എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് നീങ്ങണമെന്നും കെജ്രിവാളും കൂട്ടരും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടി അടക്കമുള്ള സഖ്യകക്ഷികളും പലയിടത്തും ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുണ്ട് എങ്കിലും ശത്രുപക്ഷത്ത് നിന്ന് പോരാടുന്നത് ആദ്യമായാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ delhi യിൽ രാഹുലും കെജ്രിവാളും തമ്മിലുണ്ടായിരുന്ന തൊലിപ്പുറ സഖ്യം ഇരു പാർട്ടികളുടെയും അണികളിലേക്ക് വ്യാപിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് delhi ഘടകം ആം ആദ്മിയുമായുള്ള സഖ്യത്തിന് എതിരുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും മുന്നണിയുടെ ഭാഗമായാണ് മത്സരിച്ചത് എങ്കിലും രാഹുലും കെജ്രിവാളും ഒന്നിച്ച് ഒരു ക്യാമ്പയിനിൽ പോലും പങ്കെടുത്തില്ല. എങ്കിലും താൻ ആദ്യമായി ന്യൂഡൽഹിയിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നുവെന്ന രാഹുലിന്റെയും താൻ ആദ്യമായി ചാന്ദിനി ചൗക്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നുവെന്ന കെജ്രിവാളിന്റെയും പ്രഖ്യാപനങ്ങൾ ഐക്യത്തിന്റെ ശക്തമായ സൂചനയായി നിലനിന്നു. ഈ ഐക്യം തകർന്നത് ഫലത്തിൽ ബി ജെ പിക്ക് ചാകരയായി മാറി. അഴിമതിക്കെതിരായ ശക്തമായ ക്യാമ്പയിന്റെ ഉപോൽപ്പന്നമാണ് ആം ആദ്മി പാർട്ടി. delhi യുടെ സമീപകാല രാഷ്ട്രീയ ചരിത്രം അരവിന്ദ് കെജ്രിവാളിനെ ചുറ്റിപ്പറ്റിയാണ്. മുഷിഞ്ഞ ഷർട്ടും തൊണ്ടപൊട്ടിയുള്ള മുദ്രാവാക്യങ്ങളുമായി ഒരു കുറിയ മനുഷ്യൻ. അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയായി. സിവിൽ സർവീസ് ഉദ്യോഗം രാജിവച്ച് പൊതുസേവനത്തിന് ഇറങ്ങിയ നേതാവ്. ആദ്യം വിവരാവകാശ നിയമത്തിന് വേണ്ടിയായിരുന്നു പോരാട്ടം. ആ പോരാട്ടം വിജയിച്ചു. ആർ ടി ഐ നിയമം നിലവിൽ വന്നു. പിന്നീട് അണ്ണാ ഹസാരെക്കൊപ്പം യു പി എ കാലത്തെ അഴിമതിക്കെതിരായ പോരാട്ടം, ടു ജി സ്പെക്ട്രം, കൽക്കരി അഴിമതിക്കെതിരെ ലോക്പാൽ ആവശ്യപ്പെട്ട നടന്ന സത്യാഗ്രഹ സമരം ദേശീയ തലത്തിൽ തന്നെ വലിയ കൊടുങ്കാറ്റായി. സമരങ്ങളുടെ പാതയിൽ നിന്ന പെട്ടെന്നായിരുന്നു ഒരു രാഷ്ട്രീയ പാർട്ടിയായി arvind kejriwal മാറിയത്. ചൂൽ ചിഹ്നമാക്കി ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചു. delhi യിലെ വലിയ തരംഗമായി പിന്നീട് അവർ മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരാണസിയിൽ മോദിക്കെതിരെ മത്സരിച്ച് ദേശീയ തലത്തിൽ തന്നെ കെജ്രിവാൾ ഹീറോയായി. പിന്നീട് delhi യിൽ കെജ്രിവാൾ അധികാരത്തിലെത്തി. മോദി ഇന്ത്യ ഭരിക്കുമ്പോൾ മൂക്കിന് താഴെയുള്ള delhi അരവിന്ദ് ഭരിച്ചു. delhi യിൽ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് നല്ല മാറ്റങ്ങളാണ് കെജ്രിവാൾ സർക്കാർ കൊണ്ടുവന്നത്. വൈദ്യുതി വിതരണം, കുടിവെള്ള വിതരണ രംഗവും ശുദ്ധീകരിച്ചു. delhi ജനത രണ്ടാമതൊരിക്കൽ കൂടി കെജ്രിവാളിനെ അധികാരത്തിലേറ്റി. രണ്ടാം സർക്കാർ കെജ്രിവാളിന് അത്ര നല്ല കാലമല്ലായിരുന്നു. തുടക്കത്തിൽ തന്നെ ആരോഗ്യമന്ത്രിയായിരുന്ന സത്യേന്ദ്ര ജെയിൻ അഴിമതി കേസിൽ ജയിലിലായി. തൊട്ടുപിന്നാലെ വലം കൈയായിരുന്ന ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ജയിലിലേക്ക് പോയി. delhi മദ്യക്കോഴ കേസിലായിരുന്നു ആ അറസ്റ്റ്. അതിന്റെ തുടർച്ചയിൽ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളും ജയിലിലായി. അങ്ങനെ മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ ജയിലിൽ കിടന്ന ആദ്യത്തെ വ്യക്തി കൂടിയായി arvind kejriwal മാറി. ഇതോടെ ആപ്പിന്റെ അഴിമതി വിരുദ്ധ ക്യാമ്പയിന്റെ അടിത്തറ മാന്താൻ ബി ജെ പിക്ക് സാധിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ ആപ്പിന് ഏറ്റവും വലിയ തിരിച്ചടിയാവുക കണ്ണാടി മാളിക വിവാദമാണെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരുന്നത്.
delhi മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ നടത്തിയ ആഡംബരവൽക്കരണത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളായിരുന്നു ബി ജെ പി പുറത്തുവിട്ടത്. ഈ വസതിയെയാണ് കണ്ണാടി മാളിക എന്ന് വിളിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിനാല് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കെജ്രിവാളിന്റെ കാലത്ത് delhi സിവിൽ ലൈനിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടത്തിയിരിക്കുന്നത് എന്നാണ് സി ഐ ജിയുടെ കണ്ടെത്തൽ. ഇത് കള്ളക്കണക്കാണെന്ന് ആം ആദ്മി പാർട്ടി പറയുന്നുണ്ട് എങ്കിലും സാധാരണക്കാരുടെ ഇടയിൽ അവരുടെ വിശ്വാസ്യത തകർന്നു എന്നതാണ് സത്യം. കൃത്യമായ സൈദ്ധാന്തിക അടിത്തറയില്ലാത്ത പാർട്ടിയാണ് ആം ആദ്മി. വെൽഫെയർ പൊളിറ്റിക്സ് ആണ് അവരുടേത്. ഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ല അത്. അംഗങ്ങളെല്ലാം വളണ്ടിയേഴ്സാണ്. അല്ലാതെ മെമ്പർഷിപ്പ് എടുത്ത് കാത്തിരിക്കുക, അതിനുശേഷം മേൽഘടകം ആലോചിച്ച് തീരുമാനിച്ച് അയാളുടെ മെമ്പർഷിപ്പ് ഉറപ്പാക്കുക തുടങ്ങിയ കീഴ്വഴക്കങ്ങളൊന്നും ആം ആദ്മിയിലില്ല. അതിൻ്റെ ജനകീയത പാർട്ടിക്കുണ്ടായിരുന്നു. മിഡിൽ ക്ലാസ് ജനതയായിരുന്നു അവരുടെ അടിത്തറ. മധ്യവർഗത്തിന്റെയും ചേരികളിലെ വോട്ടർമാരുടെയും മുസ്ലിങ്ങളുടെയും പിന്തുണ ആപ്പിന് നഷ്ടമായി എന്നാണ് delhi തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്ന വിദഗ്ധർ പറയുന്നത്. delhi യിലെ വോട്ടർമാരുടെ പത്ത് ശതമാനമാണ് പതിനഞ്ച് ലക്ഷം പേർ ഉള്ള ചേരികളിലുള്ളത്. കെജ്രിവാളിന്റെ പാരീസ് എന്ന പേരിൽ രാഹുൽ ഗാന്ധി കളിയാക്കിയ ഈ ചേരികളുടെ ഫോട്ടോ ബി ജെ പി നന്നായി ഉപയോഗിച്ചു. ആപ്പിന് ഇപ്പോഴും സ്വാധീനമുള്ള അസംഘടിത മേഖലയിലുള്ളവർ താമസിക്കുന്ന അറുന്നൂറ്റി എഴുപത്തിനാല് ചേരികളിലും ആയിരത്തി എഴുന്നൂറോളം കോളനികളിലും പാർട്ടി പ്രഖ്യാപിച്ച ആരോഗ്യ വിദ്യാഭ്യാസ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ ഫലപ്രാപ്തിയിൽ എത്തിക്കാനായിട്ടില്ല എന്നത് വലിയ തിരിച്ചടിയായി. delhi യിലെ വോട്ടുകളിലെ ചാഞ്ചാട്ട സ്വഭാവം നേരത്തെ തന്നെ ദേശീയ മാധ്യമങ്ങളിലടക്കം ചർച്ചയായിരുന്നു. ഒ ബി സി വോട്ടുകളിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനമാണ് ചാഞ്ചാട്ട വോട്ടുകൾ. രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം ഒ ബി സി വോട്ടുകളാണ് ആപ്പിന് ലഭിച്ചത്. ബി ജെ പിക്കാകട്ടെ അൻപത് ശതമാനവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആപ്പിന് ലഭിച്ച ഒ ബി സി വോട്ടുകളിൽ ഇരുപത്തിയൊൻപത് ശതമാനവും ബി ജെ പിയിലേക്ക് പോയി. ഇത്തവണത്തെ അവസാനത്തെ കണക്ക് വന്നിട്ടില്ല എങ്കിലും ഒ ബി സി വോട്ടുകൾ ആപ്പിൽ നിന്ന് ചോർന്നിട്ടുണ്ട് എന്നത് ഉറപ്പായ കാര്യമാണ്. മധ്യവർഗത്തിന്റെ സ്വപ്നങ്ങൾക്കനുസരിച്ച് കെട്ടിപ്പടുത്ത പാർട്ടിയായിരുന്നു ആം ആദ്മി. ഇത്തവണ മധ്യവർഗത്തെ അടുപ്പിക്കാനായി വാഗ്ദാന പെരുമഴയായിരുന്നു പാർട്ടി നടത്തിയത്. ഇത്തവണ ഞെട്ടിക്കുന്ന മറ്റൊരു വാഗ്ദാനം കെജ്രിവാൾ നൽകിയിരുന്നു. വീണ്ടും അധികാരത്തിലെത്തിയാൽ delhi യിലെ മുഴുവൻ മുതിർന്ന പൗരന്മാർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കും എന്നതായിരുന്നു അത്. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് രാജ്യതലസ്ഥാനത്തെ ഏത് സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ നിന്നും സൗജന്യ ചികിത്സ തേടാം. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഓരോ വീടുകളിലും എത്തി അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ പദ്ധതിയിൽ ചേർക്കും. സർക്കാർ ആശുപത്രിയായാലും സ്വകാര്യ ആശുപത്രിയായാലും ചികിത്സ സൗജന്യമായിരിക്കും. B P L, A P L തുടങ്ങിയ നിബന്ധനകൾ പദ്ധതിക്ക് ബാധകമായിരിക്കില്ല. പക്ഷേ ഇതൊന്നും വോട്ടായി മാറിയില്ല.
തീവ്ര ഹിന്ദുത്വയെ നേരിടാൻ മൃദു ഹിന്ദുത്വ എന്ന കെജ്രിവാളിന്റെ ലൈൻ പാളിയെന്നുമുള്ള നിരീക്ഷണങ്ങളും പലയിടത്തു നിന്നും വരുന്നുണ്ട്. മുസ്ലിം ദലിത് വോട്ടർമാരെ പാർട്ടിയിൽ നിന്ന് അകറ്റാനുള്ള പ്രധാന കാരണമായി ഇത് മാറി. ശ്രീരാമ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നോക്കുക. അതിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ശങ്കിച്ചു നിന്നപ്പോൾ കെജ്രിവാളിന് യാതൊരു സംശയവും ഇല്ലായിരുന്നു. delhi യിൽ നിന്ന് പുതിയ ശ്രീരാമക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ് അദ്ദേഹം ജനങ്ങൾക്ക് ഫ്രീ ആയി നൽകി. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം കെജ്രിവാൾ അമ്മയെയും അച്ഛനെയും അവിടെ കൊണ്ടുപോയി രാമക്ഷേത്രം കാണിച്ചു. രാമക്ഷേത്രം ബി ജെ പിയുടെ സ്വത്തല്ല എന്ന വാദമാണ് കെജ്രിവാൾ ഉന്നയിച്ചത്. ഇന്ത്യൻ കറൻസിയിൽ ഗണപതിയുടെ ചിത്രം വേണമെന്ന് കെജ്രിവാൾ പറഞ്ഞിട്ടുണ്ട്. ഇതും വ്യാപകമായി വിമർശിക്കപ്പെട്ടു. പിന്നീട് കെജ്രിവാൾ ഒരു മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യയുടെ കറൻസിയിൽ ഹിന്ദു ദൈവത്തിന്റെ ചിത്രമുണ്ട് എന്ന തരത്തിൽ തന്നെ കൗണ്ടർ ക്യാമ്പയിൻ തുടങ്ങി. പക്ഷേ തീവ്ര ഹിന്ദുത്വയുടെ അടുത്ത മൃദു ഹിന്ദുത്വ ഏശില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോദിയും അമിത്ഷായും രംഗത്തിറങ്ങി. രാമക്ഷേത്രമടക്കമുള്ള വിജയാഘോഷങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് വോട്ട് പിടിച്ചപ്പോൾ ഹൈന്ദവ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി ഒന്നിക്കുകയാണ് ഉണ്ടായത്. സംസ്ഥാന തലത്തിൽ ഒരു നേതാവില്ലാതെയാണ് ബി ജെ പി മത്സരിച്ചത്. അവർ എവിടെയും ഉയർത്തിക്കാട്ടിയത് പ്രധാനമന്ത്രി narendra modi യെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മോദിയും കെജ്രിവാളും തമ്മിലുള്ള നേരിട്ടുള്ള യുദ്ധമായാണ് ഇത് വിലയിരുത്തപ്പെട്ടത്. അതിൽ കെജ്രിവാൾ ദയനീയമായി തോൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കടുത്ത വാക്പോരാണ് മോദിയും കെജ്രിവാളും പോളിംഗിന് ദിവസങ്ങൾ മുൻപ് വരെ നടത്തിയത്. കെജ്രിവാളിനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കടന്നാക്രമിക്കുക എന്നതായിരുന്നു മോദിയുടെ ലൈൻ. delhi യിൽ ചേരി നിവാസികൾക്കുള്ള ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്യവേ മോദി ഇങ്ങനെ പറഞ്ഞു: ജനങ്ങളുടെ പണം ഉപയോഗിച്ച് കെജ്രിവാൾ കോടികളുടെ വീട് വെച്ചു, എന്നാൽ കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് വീട് വെച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അണ്ണാ ഹസാരെയെ മുഖമാക്കിയാണ് ആം ആദ്മി അധികാരത്തിൽ വന്നത്. delhi യിലെ ജനങ്ങൾക്ക് മുന്നിൽ ഈ പാർട്ടി വലിയ ദുരന്തമായി. ഇവരുടെ പിടിയിൽ നിന്ന് delhi നിവാസികൾ സ്വതന്ത്രരാകണം എന്നൊക്കെയായിരുന്നു മോദിയുടെ വാക്കുകൾ. ആം ആദ്മി സർക്കാർ വിദ്യാഭ്യാസ രംഗത്ത് വേണ്ട ഇടപെടൽ നടത്താതെ ഇരിക്കുന്നത് അപലപനീയമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആയുഷ്മാൻ യോജനയിലൂടെ ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടിയിലെ ആളുകളാണ് delhi യുടെ വില്ലന്മാർ, അവർ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല എന്നും മോദി കുറ്റപ്പെടുത്തി. എല്ലാ ക്യാമ്പയിനിലും അഴിമതി ഒരു മുഖ്യ വിഷയമാക്കിയെടുത്തായിരുന്നു മോദിയുടെ പ്രസംഗം. ഇത് മിഡിൽ ക്ലാസിനുള്ളിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഗോഡി മീഡിയ പറയാത്ത മറ്റൊരു ഘടകം കൂടി ബി ജെ പിയുടെ വിജയത്തിന് പിന്നിലുണ്ട്. അതാണ് പണവും അധികാരവും. delhi എന്ന ഒരു കൊച്ചു സംസ്ഥാനത്തെ കേന്ദ്രത്തിന്റെ അധികാരം ഉപയോഗിച്ച് എങ്ങനെയൊക്കെ ഞെരുക്കി എന്നത് ലോകം കണ്ടതാണ്. ഇ ഡി അടക്കമുള്ള ഏജൻസികൾ പലതും പയറ്റി, കോടികളുടെ പണവും ഒഴുക്കി. ആപ്പിന്റെ പരാജയത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ഘടകങ്ങൾ കാണാതെ പോകരുത്.